മാനിക്കപീടിക താണിക്കുന്നേൽ ചിറ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. ഡോക്ടർ മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. മാത്യു കുഴൽനാടൻ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് മാനിക്കപ്പീടിക താണിക്കുന്നേൽ ചിറ റോഡ് നിർമ്മിക്കുന്നത്. റോഡിന്റെ നിർമ്മാണോദ്ഘാടനം ഡോക്ടർ മാത്യു കുഴൽനാടൻ എം എൽ എ നിർവഹിച്ചു.
നമ്മുടെ സംസ്ഥാനത്തെ അല്ലെങ്കിൽ നമ്മുടെ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും റൂറലായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ഗ്രാമീണമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ഉൾപ്രദേശങ്ങളിലുള്ളവർക്ക് വികസനം എത്തിക്കുക എന്നുള്ളത് ലക്ഷ്യമിട്ടാണ് ആ ഫണ്ട് തന്നെ അങ്ങനെ അനുവദിച്ചിട്ടുള്ളത്. ആ നിലയിൽ പ്രിയങ്കരനായ ജോസേട്ടൻ സജസ്റ്റ് ചെയ്ത ഒരു വഴി എനിക്ക് ഞാൻ മനസ്സിലാക്കുന്ന ഏറ്റവും അനുയോജ്യമായതും ഏറ്റവും അനിവാര്യമായതുമായിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് പ്രപ്പോസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് ദീർഘകാലങ്ങൾക്ക് ശേഷം നല്ലൊരു വഴി നമുക്ക് സമ്മാനിക്കാൻ കഴിയുന്നു എന്നത് ഒരു ചെറിയ കാര്യമല്ല.
പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജോസ് മേലെ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ജിമ്മി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിനു മാത്യു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫിജിന അലി, പഞ്ചായത്ത് മെമ്പർമാരായ എൻ എം ജോസഫ്, ഡോളി സജി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാജി സി ജോൺ, മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് നിസാർ പാലക്കൻ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, K C V news.